മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
ഗതാഗത മന്ത്രിയുടെയും ട്രാൻസ്‌പോർട്ട് കമ്മീഷണറുടെയും പ്രത്യേക നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസും മോട്ടോർ വാഹന വകുപ്പും സംയുക്തമായുള്ള വാഹന പരിശോധന ജില്ലയിൽ ആരംഭിച്ചു. നിരത്തുകളിൽ തുടർക്കഥയാകുന്ന അപകടങ്ങൾക്ക് അറുതി വരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഒരു മാസം നീളുന്ന പ്രത്യേക പരിശോധന.
നിയമലംഘനങ്ങൾക്കെതിരെ കർശന നടപടിയെടുക്കാനാണ് ജില്ലാ പോലീസ് മേധാവിയുടെയും ജില്ലാ ആർ ടി ഒയുടെയും നിർദ്ദേശം. ജില്ലയിലെ ആറ് ഡിവൈഎസ്പിമാർക്ക് കീഴിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെയും മലപ്പുറം ആർ ടി ഒ ഓഫീസ്, വിവിധ സബ് ഓഫീസ് ഉദ്യോഗസ്ഥരുടെയും മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും നിരത്തുകളിൽ പരിശോധന കർശനമാക്കും. അപകട മേഖലകൾ, ദേശീയ സംസ്ഥാന പാതകൾ, സ്കൂൾ, കോളേജ് പരിസരങ്ങൾ എന്നിവയ്ക്ക് പുറമെ ഗ്രാമീണ പാതകളിലേക്ക് ഇറങ്ങിച്ചെന്നും പരിശോധന കർശനമാക്കാനാണ് തീരുമാനം. മദ്യപിച്ച് വാഹനമോടിച്ചാലും അപകടകരമായ രീതിയിൽ വാഹനമോടിച്ചാലും പിഴയ്ക്ക് പുറമെ ഉടനടി ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനാണ് തീരുമാനം. കൂടാതെ ഹെൽമറ്റ്, സീറ്റ് ബെൽറ്റ് ധരിക്കാതെ യാത്ര ചെയ്യുന്നവർക്കെതിരെയും അമിത വേഗത, അപകടകരമായ ഓവർടേക്ക്, ഇഷ്ടത്തിനനുസരിച്ച് വാഹനങ്ങൾ മോടികൂട്ടൽ തുടങ്ങിയ ഓരോ നിയമലംഘനങ്ങൾക്കെതിരെ കർശന നടപടിയെടുക്കും. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.